അത് പൂർണ്ണമായും അതിന്റെ സ്വർണത്തിൽ തിരിമറി നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
ഡോറ്, പഴയ ഡോറ് പുതിയതാക്കി പണിയണം, അതിന് കേടുപാടുണ്ട്, എലി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ എന്നെ ഏൽപ്പിക്കുന്നത്. അതാദ്യം ഈ കാര്യം പറയണത് മറ്റേ ബാംഗ്ലൂർ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തി GSN Potti, അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. പിന്നെ ശബരിമലയിൽ സ്വർണ്ണവാതിൽ പുതിയതായിട്ടുണ്ടാക്കണം, നന്ദന ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വലിയ അഭിമാനമായിട്ടുള്ള കാര്യമാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരാൾ ബന്ധപ്പെടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് ഇങ്ങനെ ഡോർ ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ അതിന്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി അളവെടുത്ത്. അപ്പോൾ അതിൽ അജീർണാവസ്ഥ നടന്നു ആ പഴയ ഡോറിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിനെ കേടുള്ളൂ, അതിന്റെ മറ്റ് കവറിങ്ങിനൊന്നും കേടില്ല. അതിലേലി കിടക്കേണ്ടത് പറഞ്ഞാണ് അത് കേടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പുതിയ ഡോർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പുതിയ ഡോറിന് വേണ്ടി മരം തൃശ്ശൂരിൽ നിന്ന് എടുത്തു. അതിനുശേഷം ആ മരം മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ബാംഗ്ലൂർ ശ്രീരാമപുരത്ത് വെച്ച് പണിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീരാമപുരത്ത് വെച്ചിട്ടാണ് ഈ ഡോറ് പണിയണത്.
ഈ ഇവിടെ നിന്ന് അവിടെ കൊണ്ട് പണിയാനുള്ള കാരണം എന്താണെന്ന്?
അതൊക്കെ അയാൾ തീരുമാനിക്കുന്നതാണ്. എനിക്കയാളെ അറിയില്ല ശരിക്കും പറഞ്ഞാൽ, ഇത് ആ സമയത്ത് മാത്രമേ അറിയുള്ളൂ. മാത്രമല്ല ഡോറിന്റെ പൈസ തന്നിട്ടുള്ളത് അജികുമാർ എന്ന് പറഞ്ഞിട്ടൊരാളാണ്. അതിന്റെ പൈസ ഉണ്ട്.
അതാരാ?
അയാളൊരു സ്പോൺസറാണെന്ന് പറഞ്ഞു. അയാൾ മരിച്ചു കേട്ടോ, അയാൾ ഈ കോവിഡായിട്ട് മരിച്ചു.
ആ ആ.
അങ്ങനെ ഡോറ് ഞങ്ങളൊരു ഒരാഴ്ച അവിടെ വർക്ക് ചെയ്തു. ഞങ്ങൾ 2-3 നാളായിട്ട് പോയിട്ട് വർക്ക് ചെയ്തു. അതിന് ശേഷം അതിന്റെ മുകളിലുള്ള ആ ഡോറ് ചേർച്ച നോക്കാൻ പോയി. അപ്പോൾ പഴയ ഡോറ് ഈ അളവെടുക്കുമ്പോഴും പഴയ ഡോറ് അഴിച്ചെടുത്തിട്ടാണ്, നമ്മളല്ല അഴിച്ചെടുക്കുന്നത്, അവിടുത്തെ കീഴ്ശാന്തി തിരുമേനിയാണ് അഴിച്ച് തന്നത് ഞങ്ങൾക്ക്. അതൊക്കെ ഞാൻ നേരത്തെ അതിന്റെ ഫോട്ടോസൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അളവെടുത്ത് ആയിട്ടാണ് ഈ മരമൊക്കെ എടുത്തത്. അങ്ങനെ ഈ മരത്തിന്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങളിത് ചേർച്ച നോക്കാൻ കൊണ്ടുപോയി. അപ്പോഴും ഇത് ഊരിയെടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ കിട്ടുന്ന രീതിയിലാണ് ആ ഡോറ് കുറ്റിയമിലാണ് നിർത്തിയത്. അത് വീണ്ടും തിരുമേനി ഇതുപോലെ ഊരിയെടുത്ത് തന്നു. ഇത് സൂട്ടാക്കി നോക്കി ഞങ്ങളെടുത്തു. എന്നിട്ട് പിന്നെ ചെമ്പിന്റെ പണി, അതിന്റെ മീതെ ചെമ്പിന്റെ പണി ചെയ്യണത് വേറെ ടീമാണ്, ഹൈദരാബാദിലെ ടീമാണ്. എനിക്കറിയില്ല അവരൊന്നും, അവരാണ് ചെയ്ത് തന്നത്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ചർച്ച നോക്കുമ്പോൾ എന്താ ചെയ്യുക, ഇതിന്റെ മരത്തിന്റെ മീതെ കവറിങ് വരുമ്പോൾ അത് അടയോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ചർച്ച നോക്കി. അത് സൂട്ടാക്കിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം അവർ സ്വർണം പൂശാൻ കൊണ്ടുപോയി ഈ ചെമ്പിന്റെ മുകളിൽ. മരം കൊണ്ടുപോയിട്ടില്ല, മരമൊക്കെ മറ്റേ ബാംഗ്ലൂരിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ സ്വർണം പൂശിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ അവിടെ ഇണക്കിയെടുക്കുകയുണ്ടായത്. ഇണക്കിയെടുത്തിട്ട് പഴയ ഡോറിന്റെ മുകളിലത്തെ ലോക്ക്, അത് പ്രത്യേകതരം ലോക്കാണ് എന്ന് തന്ത്രി പറഞ്ഞു രാജീവര്. കോൽപ്പൂട്ടാണ് അത്, അത് ഇതുമ്മലേക്ക് വരുന്ന വെക്കണം, പഴയ ഡോറിന്റെ ലോക്ക് എന്തായാലും ഇതുമ്മ വെക്കണം. അപ്പോൾ രണ്ട് ലോക്കും പഴയ ലോക്ക് ഇതുമ്മലേക്ക് വെച്ചു. എന്നിട്ടാണ് ഞങ്ങൾ സൂട്ടാക്കിയത്. അതിന് ശേഷം പഴയ ഡോറ് അതുപോലെ തന്നെ അങ്ങോട്ട് കൊടുത്തു.
അത്
അത് അമ്പലം തുറന്നിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുക. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവുന്നു.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ണീഷൻ പോറ്റി ആ സമയത്തുണ്ടാകുന്നില്ല. ഉണ്ണീഷൻ പോറ്റി സമർപ്പണ സമയത്തുണ്ടാവുന്നു.
അപ്പൊ ആ സമയത്ത്
ഇയാളെ കൂടാതെ മറ്റാരൊക്കെയാ ആ സമയത്ത് ജോലിക്ക് മേൽനോട്ടം വഹിച്ചത്?
ഈ ഇത് പറഞ്ഞ വാസു എന്ന് പറയുന്ന ഒരാളാണ് മൂപ്പരെ സഹായിയായിട്ട് ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ടാവുന്നത്.
ആ,
ഈ ഇളമ്പള്ളിയുള്ളൊരു വാസു.
മുൻ ദേവസ്വം പ്രസിഡന്റ്.
അല്ലല്ല, ഈ ഉണ്ണീഷൻ പോറ്റിയുടെ ഒരു സുഹൃത്ത്
ആ, ഓക്കെ ഓക്കെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി വാസു.
വാസു.
ആ, എളമ്പള്ളി.
അതെ, അങ്ങോരാണ് ഞങ്ങൾക്ക് സഹായങ്ങളൊക്കെ ചെയ്തത്.
ആ.
അങ്ങനെ ഈ ഡോറ് അതിനു മുമ്പ് ഇത് സ്വർണം പൂശിയതിന് ശേഷം ഈ കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിൽ അതിൻ്റെ സമർപ്പണ ചടങ്ങ്, സമർപ്പണമല്ല, അവിടെ ഒരു ഞങ്ങൾക്ക് ആദരിക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഡോറൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ സ്വീകരണങ്ങളൊക്കെ എവിടെ ഉണ്ടായെന്ന് എനിക്കറിയില്ല.
ഉം.
ഞങ്ങളെ വിളിച്ചുള്ളത് ഈ ഇളമ്പള്ളി ക്ഷേത്രത്തിലാണ്. അങ്ങനെ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ നിന്ന് അപ്പോൾ അവിടെ ജയറാമുണ്ട്, പത്മകുമാറുണ്ട്, ജയറാമ മുഖ്യാതിഥിയായിരുന്നു. അങ്ങനെ ഒരു വണ്ടിയിൽ അലങ്കരിച്ച വണ്ടിയിൽ ഇത് കയറ്റി കൊണ്ടുപോവാണ്. ഞങ്ങളെ ആദരിക്കലൊക്കെ ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ പോയി പമ്പ വരയ്ക്ക് അവർ ആ വണ്ടിയിൽ വന്നു. പമ്പേന്ന് ട്രാക്ടറിൽ ഈ പുതിയ ഡോറ് കൊണ്ടുപോയി ചെയ്തു.
ഉം.
കൊണ്ടുപോയതിന് ശേഷമാണ് നേരത്തെ നമ്മൾ സമർപ്പണമൊക്കെ നടത്തിയത്.
ഉം.
സമർപ്പണത്തിന് ഉണ്ണീഷൻ പോറ്റിയൊക്കെ ഉണ്ടാവും.
ഉം. ഉം. ഈ വിജയ് മല്യ അന്ന് സ്വർണം പൂശി എന്ന് പറയുന്ന ആ ഡോറ് നേരെ അതഴിച്ച് അവർക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്തത്.
ഞങ്ങളെ ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
അതിന്റെ സ്വർണ്ണമൊക്കെ പിന്നെ എന്താ ചെയ്തെന്നുള്ളത് ഒരു പിടിയില്ല.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഈ ചേട്ടന് ശില്പി എന്നുള്ള നിലയിൽ ഈ ഡോറ് പരിശോധിക്കാത്ത അതിൽ പതിച്ചിരിക്കുന്നത് സ്വർണ്ണമാണോ എന്നൊക്കെ പരിശോധിക്കാൻ പറ്റില്ല
അതെനിക്ക് പറയാൻ പറ്റില്ല, അതെനിക്കറിയില്ലോ. സ്വർണം ഞാൻ കേട്ടുള്ളത് ഫുള്ള് തങ്ക എന്താ പറയുക ക്ഷേത്രമാണെന്നുള്ളതാണ് കേട്ടുള്ളത്.
തങ്കത്തിൽ.
ഡോറും സ്വർണ്ണവാതിൽ തന്നെയാണ് മനസ്സിലാക്കിയുള്ളത്.
അല്ല, ആ സമയത്ത് നോക്കിയപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
സ്വർണ്ണ ഡോർ തന്നെയാണ് മനസ്സിലാക്കിയുള്ളത്. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മരത്തിൻ്റെയാണ് ഫീൽഡ്.
ഈ അത് ഇതിന് ആ ഡോറ്, പഴയ ഡോർ എന്ത് ചെയ്തു എന്നുള്ളതിന് സംശയമുണ്ടോ?
അത് ഇപ്പോഴൊക്കെ എങ്ങനെ സംശയമായി എനിക്ക്. ഞാൻ എന്താ പറയുക, ഈ ഡോറിനെ കുറിച്ച് പഴയ ഡോർ എവിടെയാണെന്നുള്ളതിൻ്റെ സംശയം എനിക്ക് ഇത്രയ്ക്കായപ്പോൾ വന്നു.
ഈ പഴയ വാതിൽ പൂർണ്ണമായും മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നോ?
പഴയ വാതിൽ പൂർണ്ണമാവുക വെച്ച് കഴിഞ്ഞാൽ മരം മാറ്റിയാൽ ഈ സാധനം തന്നെ തിരിച്ചു വയ്ക്കാൻ പറ്റുമോ?
ഉം.
ആ കേട് വന്ന ഭാഗം മാത്രം മാറ്റി.
അല്ല, കേടുവന്ന ഭാഗമല്ല, കേടുവന്ന മരം ഫുള്ള് മാറ്റിയാൽ അതെ,
ഒരേ അളവ് തന്നെയാണല്ലോ. അപ്പൊ ഈ സെയിം തങ്കം തന്നെ നേരെ വെക്കാൻ പറ്റില്ല ഇതില്?
നമ്മൾ മരം മാത്രം ഉണ്ടാക്കിയിട്ട് ഇതേ സാധനം ഊരിയിട്ട് ആ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ, മുള്ളാണി അടിച്ചിട്ടുണ്ടാവും ഇങ്ങനെ അടിച്ചിട്ടുള്ള ആ ആണിയൊക്കെ എടുത്തിട്ട് ഇതുമ്മലേക്ക് തന്നെ വെക്കാൻ പറ്റാമെന്നാണ് ഒരു നല്ലൊരു പണിക്കാരാണ് ചോദിച്ചത്.
ആ ആ ആ ആ ആ. ഉം. അല്ല, അപ്പൊ അങ്ങനെ വെക്കാതിരുന്നതിനൊരു സംശയത്തിന് ഇളവാക്കുന്ന കാര്യമില്ല.
അതിപ്പോൾ അങ്ങനെ വിചാരിക്കണില്ല.
ഉം.
ഇതിപ്പോൾ ആയതിനു ശേഷം മാത്രമേ ഇപ്പം അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഉം. അതന്ന് വെക്കാമായിരുന്നു അപ്പൊ അല്ലേ ശരിക്കും? അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതൊക്കെ അത് അതിന് വേറെ കേടില്ല.
ആ.
അത് ഇതുപോലെ ചെമ്പിൻ്റെ മീതെ സ്വർണം പാളികൾ അടിച്ചു എന്നാണ് ഇപ്പോഴൊക്കെ പറയണത്.
ഉം.
അതിന് കേടൊന്നുമില്ല. അത് ഈ മരം ജീർണിച്ചിട്ടുണ്ടായിരുന്നു, എലി കിടന്നായിരുന്നു, അത് ഉറപ്പ്.
ഉം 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 ഉം.
ഈ ബാംഗ്ലൂർ കൊണ്ടുപോയി ഈ വാതിൽ പണിയാനുള്ള കാരണം എന്താണെന്നാണ് പറയുന്നത്?
അതെനിക്കറിയില്ല. അയാൾ അവിടുത്തെ അയാളുടെ വീട് അവിടെയാണ്. പിന്നെ അയാളവിടെ ഈ ക്ഷേത്രത്തിൽ പൂജാരിയൊക്കെയാണെന്നാണ് ഇപ്പോൾ പറയണത്. അയാളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, എന്നെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങോട്ട് ഈ ഡോറ് വർക്ക് വന്നപ്പോൾ.
ഈ ചെന്നൈയിൽ കൊണ്ടുപോയത് അറിയില്ല അല്ലേ?
അതൊന്നും എനിക്കറിയില്ല.
ബാംഗ്ലൂർ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട്.
ആ അയാളുടെ വീട് അടുത്ത് തന്നെയാണ്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്, ഈ ശ്രീരാമപുരം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്.
ഈ വാതിൽ ഇപ്പം ഇങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, എവിടെയാവുന്നു എവിടെയാവും എന്നുള്ളത്. ആ കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു.
ഉം.
വലി
ഇതിന് ശേഷം പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചോ? ഈ അറസ്റ്റിലാവുന്നതിന് തൊട്ട് മുമ്പെങ്ങാനും?
അന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നെ അതപ്പോൾ ഇപ്പം സംശയമായത് കൂടുതൽ.
ഉം. ഉം.
ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ വിഷയം വരണേൻ്റെ 4 ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു.
ആ അത് ഉം.
അത് ഞാൻ പറഞ്ഞല്ലോ,
ആ.
എന്താ പറഞ്ഞത്?
അത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ശബരിമല ഡോറുണ്ടാക്കിയതിൻ്റെ അടിഭാഗത്ത് എലി കിടക്കാതിരിക്കാൻ വേണ്ടി ഒരു ചെമ്പുപാളി അടിച്ചിട്ടുണ്ടോയെന്നാണ് ചോദിച്ചത്.
ഉം ഉം ഉം.
അപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല.
ഉം.
അപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ചാനലിൽ ബാംഗ്ലൂരിൽ നിന്നാണോ മാതൃഭൂമിന്ന് വിളിച്ചിട്ട് പിന്നെ ചാനലുകാരെ കൂടി വന്ന് സംസാരിച്ചപ്പോൾ അന്ന് രാത്രി ഇത് ചാനലിലൊക്കെ വന്നപ്പോൾ അന്ന് രാത്രി ഇയാൾ വീണ്ടും വിളിച്ചു.
ഉം ഉം ഉം.
ഈ നന്ദകുമാറെ ഞാൻ വിളിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ല കേട്ടോ, ഞാൻ നിങ്ങൾ മുള്ളാനെയാണോ അടിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് മാത്രം പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, തിരുമേനി എന്നെ വിളിച്ച കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഈ വിഷയം പിന്നീടാണ് വരുന്നത്.
ആ.
അപ്പം അങ്ങനെ ഇപ്പോഴല്ല, ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഡോറ എവിടെയാണ് എന്നുള്ളതിൽ എനിക്ക് സംശയം ഉണ്ടാവുന്നു.
ഈ കോടതിക്കും അതിലൊരു വ്യക്തത കുറവുണ്ട് എന്നാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതായത് ഈ സ്വർണം മുഴുവൻ പോയിട്ടുണ്ട് എന്നുള്ളൊരു ഇതാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് കണ്ടെത്തലുണ്ടായിട്ടുള്ളത്.
അത് പറഞ്ഞോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കേട്ടില്ല.
അത് ആ വിധി വന്നിരിക്കുന്നതാണ്.
ഈ സ്വാഭാവികമായിട്ടും ചേട്ടൻ അന്വേഷിക്കുന്നില്ല ഈ പഴയ ഡോർ എന്ത് ചെയ്തു, എവിടെ പോയി?
അത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയി വന്നപ്പോൾ.
അല്ല, അവരോട് ചോദിച്ചിട്ടുണ്ടോ മുൻപ് അങ്ങ് എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അപ്പോഴൊന്നും വിഷയങ്ങളില്ലല്ലോ, നമുക്കറിയില്ലോ ഇതൊന്നും. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോഴല്ലേ, ഇതൊക്കെ ഇങ്ങനെ ആയപ്പോൾ പഴയ ഡോറ എവിടെയാണെന്ന് ഞാൻ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. പഴയ ഡോറ എവിടെയാവും, എവിടെ?
മൊത്തത്തിൽ മുഴുവൻ വിവാദമാണ്. എന്താണ് ആ കാര്യത്തിൽ പറയാനുള്ളത്?
അതെ, അല്ല ഇതിപ്പോൾ എന്താ പറയുക, എല്ലാം തെളിഞ്ഞു വരട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. <laughs> നമ്മളൊന്നും മുൻവിധിയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു.
അല്ല, അതിപ്പോൾ ഇങ്ങനെ വന്നപ്പോഴേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മളുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല.
ഉം.
പക്ഷേ ഈ ഡോറ് നമ്മൾ പഴയത് ഊരി കൊടുത്തു എന്നുള്ള സത്യം ആയിരക്കണക്കിന് ആൾക്കാരെ മുന്നിൽ.
അത് അന്ന് വാസുവാണോ വാങ്ങിയിട്ടുള്ളത്?
അല്ല, അത് ഈ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുക ചെയ്തുള്ളത്. ആ കൊടുക്കുക ചെയ്തത്.
ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവന്നത്. അന്നാരായിരുന്നു ദേവസ്വത്തിന്റെ പ്രസിഡന്റ്?
അന്ന് മറ്റേ മുരാരി ബാബുക്കെ എന്നാ തോന്നുന്നു, എനിക്ക് തോന്നുന്നു,
മുരാരി ബാബുക്ക് തന്നെയായിരുന്നു. വേറെ ആരാ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് തോന്നുന്നു പത്മകുമാറാണ്, പത്മകുമാറാ അന്ന് ഈ ചടങ്ങിലുണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ല നേരത്തെ.
ആ ആ ആ. ആ പത്മകുമാറിനാണോ കൈമാറിയത്?
ആൾക്കായിട്ട് കൈമാറിയിട്ടില്ല, നമ്മളവിടെ വെക്കുക, നമ്മളവിടെ വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച ആളുകളുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ മുന്നിൽ നമ്മൾ ഡോറവിടെ വെച്ചു, അത്രേ ഉള്ളൂ.
ആ അല്ല, ആളുൾപ്പെടെയുള്ളവർക്ക്. ആ
അതിനുശേഷം ഇതെങ്ങോട്ട് പോയെന്നറിയില്ല.
ഇല്ല, അത് ചിന്തിക്കേണ്ട ആവശ്യം ഇപ്പോഴാണ് വന്നത്, അന്നില്ല.
ആ ശരി.
ശരി കേട്ടോ.